എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. പഞ്ചായത്ത് അങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എഴുപത് വയസ്സു കഴിഞ്ഞവർക്കായിരുന്നു കട്ടിൽ വിതരണം നടത്തിയത്. ജനറൽ വിഭാഗത്തിൽ നൂറ്റി എഴുപത്തിയൊൻപത് പേർക്കായിരുന്നു കട്ടിൽ നൽകിയത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് നിരവധിയായ ജനക്ഷേമകരമായ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. വ്യക്തിഗതമായി പാവപ്പെട്ട ആളുകൾക്ക് അവനവന്റെ വീട്ടിനകത്ത് സ്വൈര്യമായിട്ട് കിടന്നുറങ്ങാൻ ഒരു കട്ടിൽ, അത് നല്ല പദ്ധതി. ആരോഗ്യം ക്ഷയിക്കുമ്പോൾ നിലത്ത് കിടക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴാണ് ഈ കട്ടിൽ. ആ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഗ്രാമപഞ്ചായത്തിനെ അഭിനന്ദിക്കുന്നു. ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും പിന്നീട് അതൊരു ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഉദ്ഘാടനം ചെയ്യുന്ന അറിയിക്കുന്നു. നന്ദി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ആർ ചന്ദ്രൻ, വി രജനി തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. U T V news, Palakkad.